ഹലോ കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എനിക്ക് ദേ ഇവിടെ ഒരു കുട്ടി പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. ബാക്കി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വെക്കേഷൻ വിശേഷങ്ങള്? വെക്കേഷനായിട്ട് എന്തൊക്കെയാണ് പരിപാടികള്? എന്താണ് റിലേറ്റീവ്സിന്റെ ഒക്കെ വീട്ടിൽ പോയോ? ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ കളിക്കാൻ ഇപ്പോൾ ഒരുപാട് സമയം ഉണ്ടാവും അല്ലേ? എന്തായാലും ഭയങ്കര വേനലായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും നല്ലോണം വെള്ളമൊക്കെ കുടിച്ച് ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ബുദ്ധിമുട്ടാണ് ചൂട് കൊണ്ട്. എല്ലാവരും അത് നന്നായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇത് ദേ നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഒരു താലം എടുക്കാൻ പോയതിന്റെ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് കേട്ടോ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും താലം എടുക്കാൻ പോകുന്നത്. നമ്മുടെ കടവന്ത്ര മട്ടൽ ദേവി ക്ഷേത്രത്തില് താലപ്പൊലി മഹോത്സവമായിരുന്നു കേട്ടോ. അങ്ങനെ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് ഭയങ്കര ടെൻഷൻ, താലപ്പൊലിയൊക്കെ കഴിഞ്ഞു പോവോ, അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും എല്ലാം തീർന്നിട്ടുണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അതിന്റെ ഒരു ടെൻഷനായിരുന്നു അമ്മുക്കുട്ടിയുടെ മുഖത്ത്. നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ജാടയായിരിക്കുമെന്ന്, പക്ഷെ ജാടയല്ല കേട്ടോ, പാവം ടെൻഷൻ അടിച്ചിട്ടാണ്. അമ്മുക്കുട്ടിക്ക് ഇങ്ങനെ കൃത്യസമയത്തൊക്കെ പോകണമെന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. ഇത്തിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. നമ്മളാണെങ്കിൽ എപ്പോഴും ഒരിത്തിരി ലേറ്റായിട്ട് എത്താറുള്ളൂ കേട്ടോ. ആ ഒരു ടെൻഷനായിരുന്നു കണ്ടത്. അങ്ങനെ ദേ ചെന്നുടനെ തന്നെ താലമൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓടി ചെന്നു, അത് താലമൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും പൂത്താലമൊക്കെ കഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പൂത്താലവും വലിയവർക്ക് അരിത്താലവുമായിരുന്നു കേട്ടോ. പൂത്താലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ഉണ്ടാവത്തില്ല. ആ ഒരു താലത്തില്, താലം എന്ന് പറയുമ്പോൾ ആ ഒരു പ്ലേറ്റില് പൂക്കൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പൊ കുഞ്ഞു കുട്ടികൾക്ക് സുഖമായിട്ട് പിടിക്കാൻ പറ്റും. ഇത് കുറച്ച് സമയം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. ഒരു സ്ഥലത്തു നിന്ന് നമ്മുടെ അമ്പലം വരെ ഇങ്ങനെ നടക്കാനുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ട് പൂത്താലമാണ് കേട്ടോ. വലിയവർക്ക് അരിത്താലമാണ്. അപ്പൊ അരിത്താലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താലത്തിൽ അരി ഉണ്ടാവും, കുറച്ച് പൂക്കളുണ്ടാവും, പിന്നെ തേങ്ങാമുറിയിൽ വിളക്ക് കത്തിച്ചു വെക്കും കേട്ടോ. അപ്പൊ ആ തേങ്ങയുടെയും അരിയുടെയും ഒക്കെ വെയിറ്റ് വരുമ്പോൾ നമ്മൾ കൈ വേദനിക്കാതിരിക്കാനാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പൂത്താലം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ചെന്ന സമയത്തേക്ക് പൂക്കൾ ഭയങ്കര കുറവായിരുന്നു, അതുകൊണ്ട് പൂത്താലം കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ ദേ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും ഈ അരിത്താലമാണ് എടുത്തത്. ഞാൻ താലം എടുത്തില്ലായിരുന്നു, കുഞ്ഞുങ്ങളെ എടുപ്പിക്കാന്ന് വിചാരിച്ചിട്ട്, കാരണം അവരുടെ കൂടെ നിൽക്കാനായിട്ട് നമ്മൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താലം എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും ഹാപ്പി ആയിട്ട് താലമൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് നല്ലോണം കൈ വേദനിക്കാൻ തുടങ്ങി കേട്ടോ. അമ്മുക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് കൈ വേദനിക്കുന്നു, എനിക്ക് പൂത്താലം മതി പൂത്താലം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പക്ഷെ അവിടെ പൂത്താലം ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ഇടയ്ക്ക് നമുക്ക് പോയി പൂ മേടിക്കാനുള്ള സമയമില്ല, ഓൾറെഡി ഇത് കഴിഞ്ഞില്ലേ, അവിടെ എല്ലാം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൂവൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും കുറച്ച് നടന്നു, ഇങ്ങനെ നിന്നും നടന്നും നിന്നും നടന്നു കേട്ടോ പോകുന്നത്. താലം എടുത്തിട്ടുള്ളവർക്ക് അറിയാം, ഞാനും കുഞ്ഞിലെയൊക്കെ ഒരുപാട് താലം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് പാറുക്കുട്ടിയെയും അമ്മുക്കുട്ടിയെയും കൊണ്ട് എടുപ്പിച്ചത്. അപ്പൊ ദേ ഈ കാവടിയും കരകവും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടിട്ട്, അമ്മമാരൊക്കെ സെറ്റ് സാരിയും ബ്ലൗസും ഒക്കെ ഇട്ട് നല്ല ഒരുങ്ങി സുന്ദരി കുട്ടികളായിട്ട് വന്നു കേട്ടോ. ഇപ്പം ദേ അമ്മുക്കുട്ടിയുടെ കയ്യിൽ പൂത്താലം ഇരിക്കുന്നുണ്ടോ? ഇത് എന്താ സംഭവിച്ചതെന്നറിയാവോ? നമ്മുടെ അമ്മുക്കുട്ടിയുടെ കയ്യ് അരിത്താലം എടുത്ത് വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഒരു ആൻറ്റി എവിടുന്നോ കുറച്ച് പൂക്കളൊക്കെ സെറ്റാക്കിക്കൊണ്ട് വന്നിട്ട് അമ്മുക്കുട്ടിക്ക് പൂത്താലം കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ അമ്മുക്കുട്ടിയുടെ അരിത്താലം ഞാൻ പിടിക്കാൻ തുടങ്ങി, അമ്മുക്കുട്ടി പൂത്താലവും പിടിക്കാൻ തുടങ്ങി. അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കുട്ടികൾക്ക്. പാറുക്കുട്ടിക്കും നൈസായിട്ട് പൂത്താലം വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ ഞാൻ പറഞ്ഞു മോനെ പൂവില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എന്തായാലും അരിത്താലം തന്നെ പിടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി പൂക്കൾ അടുക്കിയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അമ്മുക്കുട്ടിയുടെ ഫ്രണ്ട് നയനൂട്ടി അമ്മുക്കുട്ടിക്ക് വീണ്ടും കുറച്ച് പൂക്കളൂടെ കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഹാപ്പി ആയിട്ട് പിന്നെയും താലം എടുത്ത് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കടവന്ത്ര മട്ടലിൽ ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമായിരുന്നു കേട്ടോ. ഇനി ദേ നമ്മുടെ കടവന്ത്ര ദേവീക്ഷേത്രത്തിലെ ഉത്സവം വരികയാണ്. ഏപ്രിൽ 10-ാം തീയതി നമ്മുടെ അമ്മുക്കുട്ടിയുടെയും പാറുക്കുട്ടിയുടെയും ഡാൻസ് ഉണ്ട്. രണ്ടുപേരും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നിടത്ത് ഒരു അയ്യപ്പൻ്റെ ഡാൻസാണ് കേട്ടോ ഇത്തവണ കളിക്കുന്നത്. രണ്ടുപേരുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ല, പക്ഷെ അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഡാൻസിനുള്ള കോസ്റ്റ്യൂമൊക്കെ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ആക്സസറീസ് ആണ് കേട്ടോ ഇന്നലെ ഞാൻ കാണിച്ചത്. ഒരു മാലയൊക്കെ കാണിച്ചില്ലേ, അത് ആ ഒരു അയ്യപ്പൻ്റെ ഡാൻസിനിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ 10-ാം തീയതിയാണത്. പിന്നെ വെക്കേഷനായിട്ട് നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ഉത്സവമൊക്കെ കൂടിയോ? എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കത്തില്ലേ ഇങ്ങനെ ഉത്സവമൊക്കെ കൂടാനായിട്ട്? നല്ല രസമല്ലേ? എന്തായാലും ഇവിടുത്തെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയും കടവന്ത്ര ദേവീക്ഷേത്രത്തിലേയും കൂടെ ഉള്ളു കേട്ടോ നമ്മുടെ ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാണ് അടുത്തത്. അമ്മുക്കുട്ടിക്ക് കൈയും കാലും ഒക്കെ വേദനിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും പൂത്താലം കിട്ടിയതോടുകൂടി കൈയുടെ വേദന പോയെന്ന് പറഞ്ഞു, കാലിൻ്റെ വേദനയായി. പിന്നെ നടന്ന് നടന്ന് കാല് നല്ലോണം ക്ഷീണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഒറ്റയടിക്ക് അങ്ങ് നടന്നു പോകലല്ലോ, കുറേ നേരം നിൽക്കണം, പിന്നെ നടക്കും, വീണ്ടും കുറേ നേരം നിൽക്കും, അങ്ങനെയാണ് കേട്ടോ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നടക്കുന്ന ഭാഗത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറേ നേരം നിന്നിട്ടൊക്കെയായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവർ ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വെള്ളവും ജ്യൂസും ഒക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പം എത്തും അമ്പലത്തിൽ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ വന്ന് ചോദിച്ചു, നമ്മൾ യൂട്യൂബ് ചെയ്യുന്നതല്ലേ, വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തി. അവിടെ ചെന്ന് കുറേ നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പാറുക്കുട്ടി അവിടുത്തെ ആൽത്തറയിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു, കാലൊക്കെ വേദനിക്കുന്നത് കൊണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെയും ദേ അമ്പലത്തിൻ്റെ നടയുടെ അടുത്തേക്ക് പോകാനുള്ള സമയമായി. അങ്ങനെ കുട്ടികളൊക്കെ വീണ്ടും അറേഞ്ച് ചെയ്ത് വെച്ചു. അമ്മുക്കുട്ടി അപ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡിൽ പോയി കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ഇനി നടന്ന് ദേ ദേവിയുടെ നടയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ ദേവിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ താലം എടുത്തിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ, താലം എടുക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതാണ് കേട്ടോ അമ്പലം. അപ്പം നമ്മുടെ ഈ ഒരു താലപ്പൊലി എടുത്ത് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ദേ ഈ ഒരു രഥം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ തിരുമേനി വന്നിട്ട്, ഇത് സുബ്രഹ്മണ്യ സ്വാമിയാണ് കേട്ടോ, അത് പൂജിക്കുകയാണ്. ഓരോ ഓരോ ദിവസവും താലപ്പൊലി ഉണ്ടാവും. ഉത്സവം നടക്കുന്ന അത്രയും ദിവസങ്ങളിൽ ഇങ്ങനെ താലപ്പൊലി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഏരിയയിൽ ഓരോ കുടുംബക്കാരങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് കേട്ടോ ഇത് നടത്തുന്നത്. അപ്പോൾ ഈ നമ്മുടെ ആ ഭാഗത്ത് വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു താലപ്പൊലിക്ക് കൂടിയത്. ഇത്തവണ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ താലപ്പൊലി എടുക്കുന്നത്. അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും ആദ്യമായിട്ടാണ് താലപ്പൊലി എടുക്കുന്നത്. ഞാൻ കുഞ്ഞുനാളിലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുട്ടികളെ കൊണ്ടും കൂടി എടുപ്പിക്കാമെന്ന്. ഇത് കണ്ടില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒരേപോലത്തെ സാരിയൊക്കെ എടുത്തിട്ട് താലം എടുത്തപ്പോഴത്തേക്കിനും വലിയവരൊക്കെ പച്ച കളറ് ബ്ലൗസും സെറ്റ് സാരിയൊക്കെ ആയിരുന്നു കേട്ടോ. കുട്ടികളും പച്ച കളറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടാൻ പറഞ്ഞു. നമ്മൾ പെട്ടെന്നായതുകൊണ്ട് പാറുക്കുട്ടിക്കില്ലായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് പിന്നെ പച്ച കളർ ഉള്ളതുകൊണ്ട് അമ്മുക്കുട്ടി ഇട്ടു. പിന്നെ കുഴപ്പമില്ല, ഉള്ളതൊക്കെ ഇട്ടോളാൻ പറഞ്ഞതുകൊണ്ട് കുട്ടികളൊക്കെ പല കളറിലൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഒരു രസമൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ താലമൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി ദേ നമ്മൾ നടയിൽ, ദേവിയുടെ നടയിൽ അകത്ത് കയറിയിട്ട് ഈ താലം അവിടെ കൊടുക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിനകത്തേക്ക് നടന്നു പോവുകയാണ്. അമ്പലത്തിന് അകത്ത് പോയി താലമൊക്കെ കൊടുത്തു, തൊഴുതിറങ്ങി. പിന്നെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കളിയോടെ കളിയായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ രണ്ടുപേർക്കും കൂടി. ഇതിൻ്റെ ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര കളിയാണ് ചില സമയത്ത്, ഭയങ്കര അടിയാണ് ചില സമയത്ത്. എന്നാലും നല്ല രസമാണ് കേട്ടോ രണ്ടും കൂടി എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നുള്ളത് രണ്ടുപേർക്കും ഒരു ഊഹമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ കട്ട് ചെയ്തിട്ട് ഉള്ള കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ലെങ്തി വീഡിയോ ആയിട്ട് തന്നെ ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു വർഷത്തെ ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ അല്ലേ, അപ്പോൾ അതിങ്ങനെ ഒരു മെമ്മറി ആയിട്ട് വേണം എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ദേ സമയം കിട്ടിയപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് കുട്ടികളെ ഈ വെക്കേഷനായിട്ട് വിശേഷങ്ങൾ? വെക്കേഷൻ പരിപാടികൾ എന്തൊക്കെയാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. പിന്നെ ദേ അവിടെ വൈകുന്നേരം ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് ചോറും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. കൂടെ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. അമ്മുക്കുട്ടി ദേ വിശന്ന് പൊരിഞ്ഞ് തളർന്നിരിക്കുകയായിരുന്നു കേട്ടോ. നടന്ന് നടന്ന് വന്ന് കുറേ നേരമായില്ലേ. അങ്ങനെ ദേ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദേ ഈ സാധനം ചാടി കിടക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ദേ ഈ കമ്പി എൻഡ് ചെയ്യുന്ന സ്ഥലത്ത് കൂടെ ഇപ്പുറത്തൂടെ നടന്നിറങ്ങാവുന്നതേ ഉള്ളൂ. അമ്മുക്കുട്ടി അതുവഴിയൊന്നും നടക്കാതെ അതിലെ ചാടിക്കിടക്കുകയായിരുന്നു കേട്ടോ. ഇതുപോലെ കുറുമ്പ് കാട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പാറുക്കുട്ടി ഈ സമയത്തേക്കും പാറുക്കുട്ടിയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടെന്നും പറഞ്ഞിട്ട് അതിന്റെ കൂടെ നിന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ ഭയങ്കര അതിസാഹസികമായിട്ട് ചാടി കിടക്കുന്ന പോലൊക്കെ ചാടി കിടക്കുകയായിരുന്നു. ശരിക്കും അതിസാഹസികമൊന്നുമല്ലായിരുന്നു ഗൈസ്, ഭയങ്കര സിമ്പിളായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ ചാടി കിടക്കുന്നത്. ദേ പാറുക്കുട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇത് നാടകം ഉണ്ടായിരുന്നു കേട്ടോ, ബാലയല്ല നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ പാറുക്കുട്ടിക്ക് നാടകം കാണണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് കേട്ടോ പാറുക്കുട്ടി അമ്പലത്തിലെ നാടകവും കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നാടകമൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.